എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവരുന്നത് നല്ലൊരു ഇന്നോവ ക്രിസ്റ്റയാണ്. അതും ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. 2020 രജിസ്ട്രേഷൻ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള വാഹനം. അതേപോലെ തന്നെ വൈറ്റ് കളറാണ് ഏറ്റവും ഡിമാൻഡുള്ള കളറ്. അപ്പം ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതേപോലെയുള്ള നല്ല നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇത് 2020 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ ഷേപ്പ് കാര്യങ്ങളൊന്നും ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഫുൾ സർവീസ്, അതായത് വണ്ടി എടുത്തപ്പം മുതൽ റീസെൻ്റ്ലി കമ്പനിയിൽ നിന്ന് സർവീസും കൂടെ കഴിഞ്ഞാണ് 2025. അപ്പം മുഴുവൻ സർവീസും കമ്പനിയിൽ നിന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരുമ്പം, അതായത് ടയേഴ്സിൻ്റെ ബില്ല് പോലും അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സാണ്. അതിൻ്റെ ബില്ലടക്കം ഓണറിൻ്റെ കൈവശമുണ്ട്. ബോണറ്റിലേക്ക് വരുന്ന സമയത്ത് ബോണറ്റ് ഒറിജിനലാണ് വരുന്നത്. യാതൊരു ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്നതാണ്, ബമ്പർ അടക്കം. ഇനി ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഫെൻഡർ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബോഡി ലൈൻസ്, അതായത് ഓരോ ഡോറിൻ്റെയും അതേപോലെ തന്നെ നമുക്ക് മൊത്തത്തിൽ നോക്കുമ്പോൾ അതിൻ്റെ ബോഡി ലൈൻസിന് യാതൊരു തരത്തിലുള്ള ഡാമേജസോ ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഡോർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് നല്ല ക്വാളിറ്റി തന്നെ ഇരിപ്പുണ്ട്. യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചുകളോ ഡെൻറ്റുകളോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ക്രോം, അതായത് അഡീഷണൽ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡോറൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കാം. ഡോർ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് ഡോർ പാഡുകൾ കാണാൻ സാധിക്കും. യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റായിട്ടാണ് സ്വിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക്, അതായത് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ അടിയിലുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ പേസ്റ്റിങ് ശ്രദ്ധിക്കാൻ പറ്റും. യാതൊരു തരത്തിലുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി നമുക്ക് അതിൻ്റെ റബ്ബർ ഭാഗങ്ങളൊന്ന് അഴിച്ചു നോക്കാം. റബ്ബർ ഭാഗത്തേക്ക് അഴിച്ചു നോക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഒരേപോലെയാണ്. അതായത് യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അതേപോലെ തന്നെ നമുക്ക് സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മെയിൻ്റെനൻസ്, അതായത് കണ്ടിന്യൂസ് സർവീസ് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ സ്റ്റിക്കേഴ്സ് അവിടെ കിടപ്പുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്തും ഡോറ് കാര്യങ്ങളൊന്നും ഡെൻറ്റോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലാണ്, അതായത് ഉൾഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ഇന്റീരിയറിൽ കാണാനാണ് എക്സ്ട്രാ ക്വാളിറ്റി എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് അഴിച്ച് നോക്കാൻ പറ്റും. റബ്ബർ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആണ് ഇരിക്കുന്നത്. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. മോൾ വശം മാത്രമല്ല, നമുക്ക് അടിവശവും അതേപോലെ ചെക്ക് ചെയ്യാൻ പറ്റും. യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എല്ലാ സൈഡും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ഈ സൈഡിലൊന്നും ഒരു ഗ്ലാസ്സിന് പോലും ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എല്ലാ ഗ്ലാസും ഒറിജിനലാണ് വരുന്നത്. എല്ലാത്തിലും അതിൻ്റെ കോഡും ടൊയോട്ടയുടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനി ടയർ ഭാഗം ഞാൻ പറഞ്ഞു, റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സാണ്. ബ്രാൻഡ് ബില്ലടക്കം നമ്മുടെ കൈവശമുണ്ട്. അതായത് ഓണർക്ക് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഡിക്കി, അതേപോലെ തന്നെ ഡിക്കി ഗ്ലാസ് കാര്യങ്ങളൊന്നും ചേഞ്ച് ഇല്ല, എല്ലാം ഒറിജിനലാണ് വരുന്നത്. പിന്നെ നല്ലൊരു എക്സ്ട്രാ ഫിറ്റിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്, അതായത് ലൈറ്റ് അവർ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ഭംഗിയുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഡിക്കി ഗ്ലാസ് അതേപോലെ തന്നെ ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. 2.8 Z automatic full option വണ്ടിയാണ്. അതായത് ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ടോപ്പായിട്ടുള്ള വേരിയൻ്റ് ആണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്കൊന്നും ഡാമേജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിലേക്ക് വരുമ്പോൾ ക്രോമ കാര്യങ്ങളൊക്കെ അഡീഷണൽ ഫിറ്റിങ് കാര്യങ്ങളോ ഉണ്ട്. എല്ലാ ഇലക്ട്രോണിക് പാർട്സും അതായത് ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്, എല്ലാം വർക്കിംഗ് കണ്ടീഷനിലാണ് വരുന്നത്. ഡിക്കി നമ്മൾ ഓപ്പൺ ആക്കിയിട്ടില്ല, ജസ്റ്റ് നമ്മൾ ഡിക്കി ഒന്ന് ഓപ്പൺ ആക്കി നോക്കാൻ പറ്റും. ഡിക്കി ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ പേസ്റ്റിങ് അതേപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പം ഈ ബാക്കിൽ ഇതിനൊന്നും ഒരു ഡാമേജോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അധികം ഓടോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിൽ കയറ്റിയിട്ടില്ല, അധികമല്ല ചെറിയ രീതിയിൽ പോലും കയറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനി ഇതൊക്കെ അഡീഷണൽ ആഡ് ചെയ്തേക്കുന്ന മാറ്റാണ്. പിന്നെ അതിൻ്റെ അടിയിലൊക്കെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ പേസ്റ്റിങ് അതേപോലെ തന്നെ ഡിക്കിയുടെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒറിജിനലാണ് ഇരിക്കുന്നത്. പിന്നെ ജാക്കി കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് എല്ലാ ടൂൾസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് അധികം യൂസോ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല, നീറ്റായിട്ട് തന്നെയാണ് ജാക്കി ഉൾപ്പെടെ ഇരിക്കുന്നത്. അഡീഷണൽ ഇവിടെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഡിക്കി ക്ലോസ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് കൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലോക്കായി പോകുന്നുണ്ട്. അതായത് ഈ ഇന്നോവ ക്രിസ്റ്റ വിയും അതേപോലെ സെഡ് ഓട്ടോമാറ്റിക്കിനും തമ്മിലൊരു പ്രത്യേകതയാണത്. ഇനി ഈ സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒന്നും യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായത് വളരെ നീറ്റായിട്ടാണ് ഇവർ വണ്ടി കീപ്പ് ചെയ്തേക്കുന്നത്. സ്ക്രാച്ചോ ഡെൻറ്റോ കുറിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. എല്ലാം, അതായത് ഓരോ ഗ്ലാസ്സും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും, എല്ലാ ഗ്ലാസ്സും ഒറിജിനലാണ് വരുന്നത്. പിന്നെ അഡീഷണൽ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഡോർ ഓപ്പൺ ആക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് വളരെ നീറ്റായിട്ട് കീപ്പ് ചെയ്തേക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല നീറ്റ്നെസ് തന്നെ വണ്ടിക്ക് തരുന്നുണ്ട്. ഇനി ഫ്രണ്ടിലെ ഡോറാണെങ്കിലും അതേപോലെ തന്നെ അതിൻ്റെ പേസിങ് അതേപോലെ തന്നെ റബ്ബർ കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്താണ്. ജസ്റ്റ് വീഡിയോയിലും കൂടെ ഒന്ന് ഉൾപ്പെടുത്താം. എന്ന് വെച്ചാൽ നല്ല ടൈറ്റ് തന്നെയാണ് ഇരിക്കുന്നത്, യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഈവനിങ് ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ചെറിയ ലൈറ്റിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇൻറ്റീരിയറിലൊന്ന് നോക്കിക്കളയാം. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഉൾഭാഗത്തേക്ക് വരുന്ന സമയത്ത് 7 സീറ്ററിലാണ് വണ്ടി വരുന്നത്. അത് wood and finish black with brown, അതായത് ബ്ലാക്ക് വിത്ത് ടാൻ ഇൻറ്റീരിയറിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇൻറ്റീരിയറിലാണ്. പിന്നെ ഇതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ആൻഡ്രോയിഡ് സ്ക്രീന് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതായത് എല്ലാ സ്റ്റോക്ക് കണ്ടീഷനുള്ള വണ്ടിയാണ് വരുന്നത്. 7 പേർക്ക് സുഖസുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതായത് ക്യാപ്റ്റൻ സീറ്റ് ആയതുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പം എക്സ്ട്രാ കംഫർട്ട് കാര്യങ്ങളൊക്കെ തരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. പിന്നെ യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്ക് പറയാനില്ല. എല്ലാ ഇലക്ട്രോണിക്സ് പാർട്ട്, അതേപോലെ മെക്കാനിക്കൽ എൻജിൻ പരമായിട്ട് ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്ലഡോ കാര്യങ്ങളോ എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ അടിയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. നല്ല ക്വാളിറ്റി തന്നെ അവരൊരു എല്ലാം, അതായത് A to Z കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കമ്പനിയിൽ നിന്ന് സർവീസ് എടുത്ത് കൊണ്ട് നടക്കുന്ന നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണിത്. ഇനി ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ചാണ്, ഇവിടുത്തെ നോർമൽ സംഭവമാണ് വരുന്നത്. പിന്നെ ബോണറ്റ്, അതേപോലെ തന്നെ ബമ്പർ കാര്യങ്ങളും ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ബോണറ്റ് ഒന്ന് ഓപ്പൺ ആക്കി അതും കൂടെ നോക്കാം. അതായത് എൻജിൻ റൂമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. നമുക്ക് അതും കൂടെ നോക്കാം. എൻജിനെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചും കൂടെ തരും. നമ്മൾ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ബോണറ്റിൻ്റെ പേസ്റ്റിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. അതിൻ്റെ സ്റ്റിക്കേഴ്സ് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ നെറ്റ് ബോൾട്ട് കാര്യങ്ങളൊക്കെ ജോയിൻറ്റ് ചെയ്തേക്കുന്ന സൈഡ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു നെറ്റോ ബോൾട്ടോ കാര്യങ്ങളോ ഒന്നും അഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ സ്ക്രൂവോ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അപ്രോണ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താണ്. അതിൻ്റെ അകത്ത് യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ റീസെൻ്റ്ലി കമ്പനിയിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാറ്ററി കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ ലൈറ്റിലേക്ക് വരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള പൊട്ടലുകളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. അതായത് ക്രിസ്റ്റയ്ക്ക് വരുന്ന ഒരു നോർമൽ സംഭവമാണ് പൊട്ടൽ കാര്യങ്ങൾ. ഈ വണ്ടിക്ക് യാതൊരു തരത്തിലുള്ള പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് 2020 വരുന്ന നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണ് വരുന്നത്. സെക്കൻഡ് ഓണറിലാണ് വരുന്നത്. ഇപ്പോൾ കിലോമീറ്റർ ഓടിയേക്കുന്നത് 1,07,000 കിലോമീറ്റർ വിത്ത് സർവീസ് റെക്കോർഡുണ്ട്. ഒരു സർവീസ് പോലും ഔട്ട് പോയിട്ടില്ല. ഫുൾ സർവീസിൻ്റെ റെക്കോർഡ് നമ്മുടെ അടുത്തുണ്ട്. യാതൊരു തരത്തിലുള്ള ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ ഇലക്ട്രോണിക്സ് പാർട്ടും അതേപോലെ തന്നെ എഞ്ചിന് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആണ് വരുന്നത്. റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്ന ടയേഴ്സാണ്. അതിൻ്റെ ബില്ലടക്കം ഇവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇന്റീരിയറെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ക്വാളിറ്റി എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വാഹനമാണ്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 17,85,000 വിത്ത് NOC പ്രൈസാണ് വരുന്നത്. വണ്ടി ഉള്ളത് Delhi യിലാണ്. നിങ്ങൾക്ക് ഈ വാഹനം മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ നല്ലൊരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമ്മളെ ഡീലിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മളെ Instagram പേജിൽ ഹൈലൈറ്റ്സ് നോക്കിയാൽ മതി. എല്ലാ വണ്ടികളെ പ്രോപ്പർ നമ്പർ അടക്കം നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ സഹിതം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നല്ല നല്ല വാഹനങ്ങൾ Delhi യിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതിലുപരി ഇതുവരെ ഒരു അപ്ഡേറ്റ് കാര്യങ്ങളോ ഒന്നും കിട്ടാത്തവരാണെങ്കിൽ just WhatsApp community link comment ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പം ഇതേപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാഹനങ്ങൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അതായത് വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഗ്രൂപ്പ് ചെയ്യും. അപ്പം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ. നല്ലൊരു വാഹനമാണ്. ഇതേപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ ഉടനെ വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.